ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുല്ലപ്പെരിയാർ വാർത്തകളിൽ നിറയുകയാണ്. മുല്ലപ്പെരിയാർ ഡാം ജലബോംബാണെന്നും ഡീ കമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഓഗസ്റ്റിൽ ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതോടെ ചർച്ചകൾക്ക് ചൂടുപിടിച്ചിരിക്കുകയാണ്. ഇതോടെ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി മുമ്പ് പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്ന വിവിധ സംഘടനകളും വീണ്ടും രംഗത്ത് എത്തിയിരുന്നു. മുല്ലപ്പെരിയാർ സമരസമിതി, സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്ന പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് എന്നീ സംഘടനകളാണ് പുതിയ ഡാം എന്ന ആവശ്യവുമായി വീണ്ടും പ്രക്ഷോഭം ആരംഭിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള സംഘടനകളും ഇവർക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. ഇതിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ തമിഴ്നാടിന് കേരളം അനുമതി നൽകിയതും പിന്നാലെ തമിഴ്നാട് മന്ത്രി നടത്തിയ പ്രസ്താവനയും ചൂടേറിയ ചർച്ചയായി. മുല്ലപ്പെരിയാർ സമരസമിതിയടക്കം സംസ്ഥാന സർക്കാരിന് എതിരെ രംഗത്ത് വന്നെങ്കിലും എന്തിന് ധൃതി പിടിച്ച് അറ്റകുറ്റപ്പണിക്ക് അനുമതി നൽകിയെന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് വരെ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാനായി നിലവിലുള്ള അണക്കെട്ടിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികൾക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത് എന്ന് ജലവിഭവ അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വനാഥ് മേത്തയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അണക്കെട്ടിലും സ്പിൽവേയിലും സിമന്റ് പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികളാണ് നടത്താൻ തമിഴ്നാട് ഉദ്ദേശിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തിയ ശേഷം മാത്രം അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മതിയെന്ന് ആയിരുന്നു കേരളത്തിന്റെ നിലപാട്. ആദ്യം അറ്റകുറ്റപ്പണി, അതിനുശേഷം സുരക്ഷാ പരിശോധന എന്ന നിലപാടായിരുന്നു തമിഴ്നാടിന്. എന്നാൽ കേരളം നിലപാട് മാറ്റി. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിയ തമിഴ്നാട് സംഘത്തെ കേരള വനംവകുപ്പ് തടഞ്ഞത് വിവാദമായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin Kerala സന്ദർശന വേളയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉമായി മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുമെന്നും തമിഴ്നാട് ജലവിഭവ മന്ത്രി ദുരൈ മുരുകൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു. സ്റ്റാലിൻ കേരളത്തിലെത്തിയപ്പോൾ തന്നെ അറ്റകുറ്റപ്പണിക്കുള്ള സാമഗ്രികൾ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകാൻ തമിഴ്നാടിന് അനുമതി നൽകി എന്നും കേരളം ഈ മാസം 11-ന് ഉത്തരവിറക്കുകയായിരുന്നു. നിബന്ധനകളോടെ 7 ജോലികൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. Idukki minor irrigation division executive എഞ്ചിനീയറുടെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെയോ സാന്നിധ്യത്തിൽ മാത്രമേ അറ്റകുറ്റപ്പണി നടത്താൻ പാടുള്ളൂ. നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്ന ദിവസവും സമയവും മുൻകൂട്ടി അറിയിക്കണം. വനനിയമങ്ങൾ കൃത്യമായി പാലിച്ച് രാവിലെ 6-നും വൈകിട്ട് 6-നും ഇടയിൽ മാത്രമാണ് വാഹനങ്ങൾക്ക് അനുമതി. തേക്കടി, വള്ളക്കടവ് ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങളുടെയും കൊണ്ടുപോകുന്ന സാമഗ്രികളുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തും. സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളോ അറ്റകുറ്റപ്പണികളോ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നടത്താൻ പാടില്ല. 1980-ലെ വനസംരക്ഷണ നിയമത്തിൽ അനുമതിയില്ലാത്ത പുതിയ നിർമ്മാണവും നടത്താൻ പാടില്ലെന്നും കേരളത്തിന്റെ നിബന്ധനയിൽ പറയുന്നു. അറ്റകുറ്റപ്പണിക്ക് അനുമതി നൽകിയതിന് പിന്നാലെ തമിഴ്നാട് ഗ്രാമവികസന വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന വലിയ വിവാദമായി. മുല്ലപ്പെരിയാർ ഡാം ജലനിരപ്പ് 152 അടിയായി ഉയർത്തുക എന്നത് തമിഴ്നാടിന്റെ സ്വപ്നമാണെന്നും DMK അത് യാഥാർത്ഥ്യമാക്കുമെന്നാണ് തമിഴ്നാട് മന്ത്രി I Periyaswamy പറഞ്ഞത്. അതേസമയം ഈ പ്രസ്താവനയ്ക്കെതിരെ കേരളം രംഗത്ത് വന്നിരുന്നു. മുല്ലപ്പെരിയാർ ഡാമിൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അറ്റകുറ്റപ്പണി മതിയെന്ന കേന്ദ്ര ജല കമ്മീഷന്റെ നിർദ്ദേശം കേരളം അട്ടിമറിച്ചതായി ചൂണ്ടിക്കാട്ടി മുല്ലപ്പെരിയാർ സമരസമിതിയും രംഗത്തെത്തിയിരുന്നു. ജലനിരപ്പ് ഉയർത്താൻ കേരളം ഒരിക്കലും അനുവദിക്കില്ല എന്ന കാര്യവും വ്യക്തവുമാണ്.